Hello guys, welcome back to KL german shepherd പെറ്റ്സെയിലിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യമേ വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിന്റെ പപ്പിയാണ്. ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 9500 രൂപയാണ് പപ്പിയുടെ റേറ്റ്. നല്ല അടിപൊളി പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ റോട്ട് വീലറിന്റെ പപ്പിയാണ്. റോട്ട് വീലറിന്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. റോട്ട് വീലറിന്റെ മെയിൽ പപ്പിയാണ്. 10,000 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. നല്ല ക്വാളിറ്റി ഉള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിന്റെ പപ്പിയാണ്. ലാബിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 6500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ അതും ഷിറ്റ്സുവിന്റെ പപ്പിയാണ്. 10,000 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പിയും റോട്ട് വീലറിന്റെ പപ്പിയാണ്. റോട്ട് വീലറിന്റെ നല്ല അടിപൊളി പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിന്റെ ലാസാപ്സയുടെ മിക്സ് പപ്പിയാണ്. ഫീമെയിൽ പപ്പിയാണ്. സ്ഥലം തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർക്ക്.